C I T U Ettumanoor area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വർണ്ണശബളമായ മെയ്ദിന റാലിയും പൊതുസമ്മേളനവും നടത്തി. പേരൂർ കവലയിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനം സി ഐ ടി യു ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
Ettumanoor K S R T C bus stand പരിസരത്ത് നിന്നും വാദ്യമേളങ്ങളുടെയും കരകാട്ടത്തിന്റെയും അകമ്പടിയോടെ ആരംഭിച്ച റാലി ഏറ്റുമാനൂർ ടൗൺ ചുറ്റി ടെമ്പിൾ റോഡ് വഴി പേരൂർ കവലയിൽ സമാപിച്ചു.
ചെയ്യുന്ന യോഗത്തിലേക്ക് ഈ നാടിനെ സ്നേഹിക്കുന്ന മുഴുവൻ ലോക തൊഴിൽ ഏറ്റുമാനൂർ ഏരിയ കമ്മിറ്റിന് തൊട്ടു പിന്നാലെ തൊട്ടുകൾ അണിനിരക്കുന്ന മെയ്ദിന റാലി നടക്കുന്ന തൊഴിലാളി സംഗമത്തെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സി I T യുവിനെയും സ്വാഗതം ചെയ്യുകയാണ്. ലോക തൊഴിൽ മെയ് ദിനം ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന്റെ അവകാശ സമര പോരാട്ടങ്ങൾക്കെന്നും നായകത്വം കൊടുക്കുന്ന C I T U C I T U Ettumanoor area committee സംഘടിപ്പിക്കുന്ന.
തുടർന്ന് നടന്ന പൊതുസമ്മേളനം സി ഐ ടി യു ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
മെയ് ദിനമെന്ന് പറയുന്നത് എതിരാളികൾ ഭയപ്പെടുന്ന ഒരു ദിനമാണ്. ലോകത്തെ മുഴുവൻ ചൂഷണം ചെയ്ത് പുതിയ പുതിയ യന്ത്രങ്ങൾ വരുമ്പോൾ ഓരോ യന്ത്രങ്ങളും ഉപയോഗിച്ച്, കമ്പ്യൂട്ടർ വന്നാൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച്, നിർമ്മിത ബുദ്ധി വന്നാൽ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച്, ഓരോ പുതിയ യന്ത്രങ്ങളും വന്നാൽ ഈ യന്ത്രങ്ങൾ ഉപയോഗിച്ച് തൊഴിലാളിയുടെ തലക്കടിക്കുന്ന റിപ്പറാണ് ഈ രാജ്യത്തെ മുതലാളി വർഗം. തൊഴിലാളിയെ അടിച്ചു കൊല്ലുക. നമ്മൾ കാത്തിരുന്നില്ലെങ്കിൽ ഏതൊരു യന്ത്രമാണോ നിർമ്മിക്കപ്പെടുന്നത് ആ യന്ത്രം നമ്മുടെ തലക്കടിച്ച് നമ്മളെ കൊല്ലും. അതുകൊണ്ട് ഒരേ സമയം തൊഴിലാളി എപ്പോഴും പോരാട്ടത്തിലാണ്. നാം നിർമ്മിക്കുന്ന യന്ത്രം നമ്മളെ കൊല്ലും. ഭസ്മാസുരന് വരം കൊടുത്തതുപോലെയാണ് തൊഴിലാളികളുടെ ഒരവസ്ഥ. തൊഴിലാളിയാണ് യന്ത്രമുണ്ടാക്കുന്നത്. ലോകത്ത് ഒരു മുതലാളിയും യന്ത്രങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല.
സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എൻ വേണുഗോപാൽ, ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും സംഘാടക സമിതി ചെയർമാനുമായ advocate V Jayaprakash, C I T U area സെക്രട്ടറിയും സംഘാടക സമിതി കൺവീനറുമായ P V Pradeep, C P I M area secretary Babu George, കർഷക സംഘം ജില്ലാ joint secretary M S Sanu, കർഷക സംഘം area secretary E S Biju, C I T U ജില്ലാ vice president Manju Manoj, C I T U ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K N Ravi, T A Geetha, F S C T ഒയുടെ നേതാവ് സുരേഷ് ബാബു, C I T U area vice president T V Bijoy എന്നിവർ പങ്കെടുത്തു. I four U news, Ettumanoor.